കർഷകരുടെ ദീനരോദനം ആര് കേൾക്കാനാ സുഹൃത്തുക്കളെ? ഞാൻ നിൽക്കുന്നത് പൈങ്ങോട്ടൂരെ ചാത്തമറ്റം മേഖലയിലാണ്, 4-ാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്.
നാലാം വാർഡ്.
ഒരു പൈനാപ്പിൾ തോട്ടത്തിന് നടുക്കാണ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. നല്ല വിളവായ പൈനാപ്പിളാണ്. 2 ദിവസത്തോടെ കഴിഞ്ഞാൽ ഈ തോട്ടത്തിൽ നിന്ന് പൈനാപ്പിൾ വെട്ടാം, പക്ഷേ വെട്ടാനായിട്ട് അനുവദിക്കുന്നില്ല. ഇന്നലെ ആനയുടെ ശല്യം മൂലം 2000 കിലോ പൈനാപ്പിളാണ് ഈ ചേട്ടൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചാത്തമറ്റം ഫോറസ്റ്റ് ഓഫീസിന്റെ പടിവാതിക്കലാണ് ഈ കൃഷിനാശം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ചേട്ടനിലേക്ക് പോവാം. ചേട്ടാ, എന്താ ചേട്ടാ ഇന്നലെ ഉണ്ടായേ?
ഇന്നലെ രാത്രി ഏകദേശം ഒരു 8:30 മണി സമയമായപ്പോൾ ഒരു ഒടിക്കലും ഞെരിക്കലും കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി ലൈറ്റിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ആനയാണെന്ന് എനിക്ക് തോന്നി. വേഗം ആന നേരെ തെക്കോട്ട് കയറിപ്പോയി. എൻ്റെ ഏതാണ്ട് ഒരു 2000 കിലോയിൽ മുകളിൽ 2.5 ടണ്ണിൽ താഴെ ചക്ക ആന ഇന്നലെ നശിപ്പിച്ചു. 4 ദിവസവും കഴിഞ്ഞാൽ എനിക്ക് 20 ടണ്ണ് ചക്ക വെട്ടാനുള്ള ഒരു പൈനാപ്പിൾ തോട്ടമാണിത്. ഞാനൊരു എളിയ കൃഷിക്കാരനാണ്. എനിക്ക് വേറെ ഒരു വരുമാനങ്ങളോ ഗവൺമെൻറ് സർവീസ് ജോലിയോ ഒന്നുമില്ല. എൻ്റെ കുടുംബം ഞാൻ തന്നെയാണ് നോക്കുന്നത്. വേറൊരാൾ നോക്കാനില്ല. 70 വയസ്സായ ഞാൻ തന്നെയാണ് ഇത് നോക്കുന്നത്. എനിക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല.
ഇതെല്ലാം ചവിട്ടി ചവിട്ടി കളഞ്ഞതല്ലേ ഏട്ടാ?
ആന എവിടെ കളഞ്ഞതാണ് ഈ കാണുന്നതൊക്കെ.
കൃഷിക്കാരന്റെ ഈ ആവലാതിയും ഈ വിഷമം ഒന്നും കാണാനായിട്ട് ആരും വന്നില്ല എന്നുള്ള കാര്യമാണ് സത്യം. കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. കാരണം ഏത് കൃഷിക്കാരനാണ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അതിന്റെ വിഷമങ്ങളും കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഞാനൊരു കൃഷിക്കാരനാണ്. കളയുവാണിത്, ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നുമില്ല.
ഇതാണ്.
ഇതുണ്ടോ സുഹൃത്തുക്കളെ, ഇതുണ്ടോ ഈ ചേട്ടനെ ഈ എടുത്ത് പിടി, ഇതുണ്ടോ ഈ ചക്ക ചവിട്ടി, ഇതുണ്ടോ ഈ പരുവത്തിന്. ഇത് 2 കിലോയുടെ ചക്കയല്ലേ ഏട്ടാ?
രണ്ടില്ല ചക്ക.
2 കിലോയുടെ ചക്കയാണ് ഈ സാധനം ചവിട്ടി അവര് അങ്ങ് അരച്ച് കളയുവാണ്.
4 ദിവസം കൂടെ കഴിഞ്ഞാൽ 110 രൂപ കിട്ടണം എനിക്ക്.
4 ദിവസത്തോടെ കഴിഞ്ഞാൽ ഈ ഒരു ചക്കയ്ക്ക് 110 രൂപ മുകളിലെ വില കിട്ടേണ്ട ചക്കയാണ് സുഹൃത്തുക്കളെ. കൃഷിക്കാരന്റെ വേവലാതി കണ്ടേ പറ്റൂ. കാരണം ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ച് ഇരിക്കാനായിട്ട് പറ്റത്തില്ല. ഇന്ന് ഇത് കൃഷി സ്ഥലത്താണെങ്കിൽ നാളെ വീട്ടിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട ആവശ്യമില്ല അല്ലേ ഏട്ടാ?
8:30 മണി സമയത്ത് സൗണ്ട് കേട്ടുകൊണ്ട് എണിച്ചു. താഴത്തെ എനിക്കുമല്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഞാൻ പുറത്ത് മുറ്റത്തിറങ്ങി. അപ്പോൾ താഴത്തെ കൊച്ചു വിളിച്ചേച്ച് പറഞ്ഞു, വേവിച്ചോട്ടാ ആന ആന എന്ന് പറഞ്ഞു. നമ്മുടെ അയലക്കത്തെ കൊച്ചു വിളിച്ചേച്ച് പറഞ്ഞു ആന ആന എന്ന്.
ആ
ആന ചാടി ഓടി.
ആ
താഴെ കണ്ടത്തിൽ ചെന്ന് കണ്ടത്തിൽ വാഴയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10-30 വാഴ, ഞാലിപ്പൂവൻ വാഴ, കൊലയായ വാഴ ചവിട്ടി ഞെരിച്ച് നാശമാക്കിയിട്ടേക്കുക.
ആ
ഒരു 10-30 വാഴ.
അപ്പൊ ഈ ആന ചേട്ടനെ ഒച്ച വെച്ചപ്പോ ആന എങ്ങനെയാ പ്രതികരിച്ചത്?
ആന ഒരു ചക്ക പറിച്ച് എറിഞ്ഞു.
എങ്ങോട്ട്?
എൻ്റെ വീടിൻ്റെ പുറത്ത് ഷീറ്റ് മേഞ്ഞങ്ങനെ അടുക്കള ഭാഗം ഷീറ്റ് മേഞ്ഞങ്ങനെ ഷീറ്റിൻ്റെ പുറത്തേക്ക് എട്ടോന്ന് സൗണ്ട് കേട്ടു.
ആ
വേഗം ഞാൻ വലിയ ഹെഡ്ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ചക്ക പറിച്ച് എറിഞ്ഞേക്കണതാണ്.
അവസ്ഥയിലൂടെ കടന്നു പോയാൽ മാത്രം അതിന്റെ ഭീകരത എത്ര മാത്രമാണ് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ, അതിനെ വിലയിരുത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇതെല്ലാം ചവിട്ടി അരച്ച് മെതിച്ച് എല്ലാം ഇതുണ്ടോ, ഇതിൻ്റെ കാനി പോലും ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ 3 ദിവസം മുമ്പ് വന്ന് ഈ റബ്ബർ ഒടിച്ച് കളഞ്ഞ അവിടെ ചവിട്ടി മെതിച്ച് അരച്ച് കളഞ്ഞാണ്.
ഇങ്ങനെ 12 റബ്ബർ പോയിട്ടുണ്ട്.
അതെല്ലേ? അങ്ങനെ ചേട്ടൻ്റെ തൈ റബ്ബറായിട്ട് 12 റബ്ബർ ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കേരളം അലിയിപ്പിക്കുന്ന കാഴ്ചകൾ. ഇങ്ങനെ ഒരു അനുഭവം കൃഷിക്കാർക്ക് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ആകപ്പാടെ കർഷകൻ്റെ ചങ്കത്തടിക്കുന്ന പോലെ വന്യജീവികൾ ആനകളിറങ്ങി ഇതുപോലെ കർഷകൻ്റെ പുരയിടങ്ങളിലേക്ക് വന്നിട്ട് കൃഷി നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഇത് മാത്രമാണ് അഭയം. ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് കുടുംബം നിലനിർത്താനായിട്ട് ഉതകുന്നത്. ഇവരാരെങ്കിലും എന്തെങ്കിലും പൈസ നഷ്ടപരിഹാരം വല്ലതും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ?
ഒന്നും ആരും വന്നിട്ടുമില്ല.
ഉദ്യോഗസ്ഥർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ദയവ് ചെയ്ത് ഈ ചേട്ടൻ്റെ ഈ പുരയിടം ഒന്ന് കാണണം കേട്ടോ. ഈ പുരയിടം വന്ന് സന്ദർശിച്ചിട്ട് ഇവരുടെ ഈ വിഷമം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എല്ലാം കണ്ടെന്ന് വിലയിരുത്തിയിട്ട് ഇവർക്ക് തക്കതായ ഇവർക്ക് കൃഷി എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതതിൻ്റെ കണക്കും കാര്യങ്ങളും എടുത്ത് ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരം കാര്യങ്ങൾ കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്.
സർക്കാർ നിങ്ങൾ നഷ്ടപരിഹാരം തരുക. ഇനി ആന കയറാത്ത ഒരു സംവിധാനം മൊത്തത്തിൽ ചാത്തമറ്റം മേഖലയിൽ 100-400 വീടുകൾ തിങ്ങിപ്പാർക്കുന്ന 2 വാഴായിട്ട് ആ വാർഡിലുള്ളവർ ഒക്കെ കൃഷിക്കാരാണ് അധികവും.
ആ ആ ഹാ ഹാ
ഏതാണ്ട് 60% മുകളിൽ കൃഷിക്കാരാണ്, പണക്കാർ കുറവാണ്.
ആ ഹാ ഹാ ഈ അരീക്കോടെ അങ്ങോട്ട് പോയിട്ടുണ്ട് ചേട്ടാ?
ഇവിടെ കയറിപ്പോയി, അങ്ങോട്ട് എത്ര പോയില്ല.
ഇല്ലല്ലേ?
ആ
ഇതെല്ലാം നശിപ്പിച്ച് ചവിട്ടി മെതിച്ച് ഇത് റബ്ബർ തൈ എല്ലാം ഒടിച്ചിട്ടാക്കുന്ന കേട്ടോ. ഇത് റബ്ബർ തൈയാണ് ഈ കാണുന്ന റബ്ബർ തൈ കേട്ടോ. ഇതെല്ലാം ഒടിച്ചിങ്ങനെ നശിപ്പിച്ച് കളഞ്ഞേക്കുന്നതാണ്. ഒന്നിനും കൊള്ളത്തില്ലാത്ത രീതിയിൽ. എന്നാൽ അത് തിന്നാൻ മേലെ, വയറ് നിറച്ച് തിന്നിട്ട് പോകാൻ മേലെ, അതും തിന്നു പോലെ എല്ലാം ചവിട്ടി നശിപ്പിക്കുക, പ്രതികാരം ചെയ്യുക എന്നുള്ള കാര്യം അല്ലേട്ടാ ഇത്.
അതെ,
ഈ ബേബിച്ചേട്ടൻ്റെ ഈ പുരയിടം വന്ന് കാണണം. ഈ അവസ്ഥ നിങ്ങളും ഈ ഇവരുടെ ഈ വിഷമത്തിൽ നിങ്ങളും പങ്കാളിയാകണം. വളരെ വിഷമം അത് മനസ്സിൽ തട്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ ആന വന്ന് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ പ്രദേശം മൊത്തം ചവിട്ടി അരച്ച് 2000 കിലോ പൈനാപ്പിൾ എടുത്ത് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രം കൃഷി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് അതിന് വേണ്ടതായ ഒരു നഷ്ടപരിഹാരവും പിന്നെ ഇതുപോലെയുള്ള ആനശല്യം ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്ന് നമ്മൾ പറയുകയാണ്.
മറ്റൊരു കൃഷിക്കാരന് ഈ ദുരനുഭവം ഉണ്ടാവാണ്ടിരിക്കണം.
വേറെ ഒരു മറ്റൊരു കൃഷിക്കാരന് ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടാകാതെ ഇരിക്കട്ടെ.
കൃഷി ചെയ്ത് ജീവിത ചെലവുകൾ നടത്തിപ്പോകാം എന്നൊരു വിചാരത്തിൽ കൃഷിക്കാരന് ദൈനംദിനം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചുരുങ്ങിയ നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ടായി പോവുകയാണ്. ഇതാണെങ്കിൽ ചക്ക വെട്ടാനായിട്ട് ഒരു 2 ദിവസത്തോടെ കഴിഞ്ഞ് ചക്ക വെട്ടുന്ന ആ പരുവം എത്തിയപ്പോഴാണ് ഈ ആന കയറി ഈ കാണുന്ന മുതലെല്ലാം നശിപ്പിച്ചത്. വളരെ സങ്കടവും ബുദ്ധിമുട്ടും എല്ലാം കൂടെ കൂടി, രോഷവും എല്ലാം കൂടെ കൂടി കലർന്ന ഒരു അനുഭവമാണ് ഇത് കാണുന്ന ആർക്കും ഉണ്ടാകുന്നത്. വയനാട് ചാത്തമറ്റം ഏരിയയിൽ ആനശല്യം നമ്മുടെ വീഡിയോ കയറി കണ്ടു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി ഇതുപോലെ ഒരു കൃഷിനാശം ഉണ്ടാകുന്ന ഒരു വീഡിയോ ഈ നാട്ടിൽ വന്ന് എടുക്കാൻ ഒരവസരം കിട്ടാതെ എത്രയും പെട്ടെന്ന് ഉചിതമായ ഒരു നടപടി ഈ പ്രദേശവാസികൾക്ക് നടത്തി കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു സുദിനം നേരുന്നു. Okay, bye.